നമസ്കാരം സാറേ. ഇപ്പോഴേ നോമ്പിന് MEC7 exercise ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും വിഷമമുണ്ടോ, അതുകൊണ്ടുള്ള മെച്ചം എന്താണെന്നുള്ള പല ആളുകളും ചോദിക്കുന്നുണ്ട്. എന്താണ് സാർ അതിനെപ്പറ്റി?
പ്രിയപ്പെട്ടവരെ, നമുക്ക് മെക്സവന് വ്രതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ മെക്സവൻ്റെ എല്ലാ സെൻറ്ററുകളും പഴയ പോലെ തന്നെ പ്രവർത്തിക്കേണ്ടതാണ്. ഒരു സെൻറ്ററുകളും നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് ക്ലോസ് ഡൗൺ ചെയ്യാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ 6:30-ക്കായിരിക്കും ഒരു പക്ഷേ സെൻറ്ററുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ വേണ്ടത് ഭക്ഷണം എന്താണ്, പ്രഭാത ഭക്ഷണം അത്താഴം നിങ്ങൾ കഴിക്കുമ്പോൾ ഹെവി ആയിട്ട് കഴിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഒരു കണ്ടീഷനുള്ളൂ. നിങ്ങൾക്ക് കഴിക്കാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ രാത്രി 10 മണിക്ക് കഴിക്കാം. മോർണിംഗിൽ നിങ്ങളൊരു 5, 5:30-ക്കായിരിക്കാം ഒരു പക്ഷേ അത്താഴം കഴിക്കുന്ന സമയം, 5:15 മുന്നേട്ട് 5 മണി അല്ലെങ്കിൽ 4:30 മുമ്പ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഒരു കുറഞ്ഞ ലൈറ്റായിട്ട് എന്ത് ചെയ്യുക, ഫുഡ് കഴിക്കുക. 2 ചപ്പാത്തി അല്ലെങ്കിൽ 4 പത്തിരി അങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ട് ചോറെടുക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ചോറ് ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു 6:30 സമയത്ത്, ഒരു 6:45 സമയത്ത് നിങ്ങൾക്ക് ഈ വ്യായാമത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിവിടെ വന്ന് ആ വ്യായാമം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ അന്നൊരു എൻറ്റയർലി ഡേ, അന്നത്തെ ദിവസം നിങ്ങൾ ആ വ്യായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നിങ്ങൾ ഫുൾ എനർജറ്റിക് ആയിരിക്കും. നിങ്ങൾ നോമ്പ് നോറ്റേൻ്റെ ഒരു പ്രയാസം നിങ്ങൾക്ക് ശരീരത്തിന് അനുഭവപ്പെടുകയില്ല, മനസ്സിന് അനുഭവപ്പെടുകയില്ല. നിങ്ങൾ ഫുൾ എനർജറ്റിക് ആയിരിക്കും. ലാസ്റ്റ് ഈവനിങ് 6, 6:30 വരെ നിങ്ങൾ ഫുൾ എനർജറ്റിക് ആയിരിക്കും. അതേസമയം നിങ്ങൾ അത് ഈ വ്യായാമത്തിൽ ഏർപ്പെടാത്ത ദിവസം നോക്കൂ, നിങ്ങൾ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, നടക്കാൻ പ്രയാസം, ഇരിക്കാൻ പ്രയാസം, അത്തരം ക്ഷീണം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇത് വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ആളുകൾ ഒരു പ്രയാസമില്ലാതെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിർബന്ധിക്കില്ല, നിങ്ങളായിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് വന്നിട്ട് അത് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാനസികവും ശാരീരികമായിട്ടുള്ള പരിവർത്തനം നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക, നിങ്ങൾ എന്തായാലും ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഒരു പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും പൂർണ്ണമായിട്ട് നിങ്ങൾ വന്ന് ഇത് അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യപ്പെടും ഞാൻ പറഞ്ഞത് ശരിയാണോ ഇല്ലേ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് പൂർണ്ണമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റെടുത്ത് പൂർണ്ണമായിട്ടും വ്രത നാളുകൾ പൂർണ്ണമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളത്.
Okay, thank you sir.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പാരമ്പര്യ യോഗം ചെയ്ത് മറ്റേ യോഗം ചെയ്ത് രണ്ട് യോഗം ചെയ്ത് ഒരു ക്ഷീണമില്ല. ഒരു മണിക്കൂർ ചെയ്ത് സാധാ നമ്മൾ ചെയ്യണ ഈ മെക്സവൻ്റെ ഇതും ചെയ്ത് നെക്സ്റ്റ് പാരമ്പര്യ യോഗം ചെയ്ത് ഒന്ന് ഭയങ്കര എനർജി നോമ്പിന്.
അല്ല, കഴിഞ്ഞ കൊല്ലം മോങ്ങത്ത് ഒക്കെ ഫുള്ളായിട്ട് ചെയ്തവരുണ്ട്. നമ്മളൊക്കെ ഏകദേശം മുഴുവൻ ചെയ്തത് തന്നെയാണ്.
ചെയ്തോ? ഓക്കെ,
നോമ്പിന് ചെയ്താല് കോട്ടുവായി ഇടുക അങ്ങനത്തെ ഇതുണ്ടല്ലോ.
അതെ അതെ അതെ, വയറിൻ്റെ അസ്വസ്ഥതയൊക്കെ പോയി കിട്ടുന്നുണ്ട്
ആ അന്നത്തെ ദിവസം
full energetic.
രാവിലെ. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ചീഫ് ട്രെയിനർ മാനുവിന് എന്താ പറയാനുള്ളത് നോക്കുക.
ഓക്കെ, നോമ്പിന് ഞാനിത് മൂന്നാമത്തെ വർഷമാണ് നോമ്പ്, മൂന്നാം നോമ്പാണ്,
മൂന്നാമത്തെ കൊല്ലം.
മൂന്നാമത്തെ കൊല്ലാണ് ഞാൻ ഇത് ചെയ്യാൻ പോണത്. നിങ്ങൾ ഒരു ദിവസം ഈ നോമ്പിന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണമാർക്ക് ഇവിടെ വന്നത് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം വൈകുന്നേരം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അത്രയും എനർജിയാണ്. നിങ്ങൾ ഒരു കാരണവശാലും നോമ്പാണെന്ന് വിചാരിച്ചാണ്ട് നിങ്ങളാരും ഇത് ഒഴിവാക്കരുത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണതിൽ ചെയ്താൽ മതി. ഒരു ദിവസമെങ്കിലും എനിക്കും വേണ്ടി നിങ്ങൾ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ള എല്ലാ ദിവസവും തീർച്ചയായിട്ടും നിങ്ങൾ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ഇവിടെ നമ്മളെ ഈ അത്താണി യൂണിറ്റിൽ ഇത് രണ്ടാം വർഷ പിന്നെ നോമ്പാണ് വരുന്നത്. ഈ ചെയ്ത ആൾക്കാരോട് ഉള്ള അനുഭവം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പിന്നെ നിർബന്ധമായിട്ടും ഇതിലേക്ക് വരാനാണ് പറയാ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ MEC7 21 items നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം പിന്നെ എനർജി കിട്ടുന്നുണ്ട്, അത് അന്ന് വൈകുന്നേരം തന്നെ നിങ്ങൾക്ക് ആ നോമ്പിൻ്റെ വൈകുന്നേരം തന്നെ അത് ഫീൽ ചെയ്യും എന്നുള്ളതിൽ 100% ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും നോമ്പിന് വന്ന് ചെയ്യുക. നോമ്പിന് കുറച്ച് അത്തായം കുറച്ച് നേരത്തെ കഴിച്ചുകാണ്ട് വന്നാൽ മതി. അപ്പോൾ വളരെ ഉഷാറായിട്ട് ചെയ്യാൻ കഴിയും ചെയ്യും. നിങ്ങൾക്ക് ഒന്ന് ചെയ്യാൻ കഴിയണമെങ്കിൽ ഒന്ന് ചെയ്താൽ മതി.
അപ്പം ഇനി നോമ്പിന് ചെയ്തിരുന്ന കുറച്ച് ആളുകളുണ്ട്, നമുക്ക് ഓരോരോ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
ഓലോട് അഭിപ്രായം ചോദിച്ചു നോക്കുക.
Okay okay, thank you.
Okay okay വരില്ലേ?
Hello, good morning. ഞാൻ കുട്ടിയസൻ, മോങ്ങത്ത് ചെറാട്ട് മുഹമ്മദ് ഹാജിയുടെ മകനാണ്. ഞാൻ ഈ മെക്സവനിൽ പോലെ തുടങ്ങിയിട്ട് 1.5 വർഷമായി. വളരെ റാഹത്താണ്. കഴിഞ്ഞ വർഷം നോമ്പിന് ഫുള്ളും നോമ്പ് ഫുള്ളും അപ്പം അതേമാതിരി തന്നെ പെരുന്നാക്കും ഞാൻ MEC7 ഒഴിവാക്കിയിട്ടില്ല. വളരെ റാഹത്താണ്, നമുക്ക് വളരെ സന്തോഷമാണ്. അതിൽ പങ്കെടുത്തില്ലെങ്കിലാണ് നമുക്ക് വിഷമം. കാരണം നോമ്പാകുമ്പോൾ എല്ലാവരും ജോലി നമുക്ക് പോകാൻ കഴിയുമോ, എന്തൊക്കെ നമ്മൾ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടല്ലേ, ബുദ്ധിമുട്ടാണ്, നോമ്പ് പറ്റാൻ സാധിക്കുമോ എന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമല്ല. നോമ്പ് എല്ലാത്തിനും തരണം ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അത്ര റാഹത്തും സന്തോഷം. നോമ്പ് നോൽക്കാൻ കഴിയില്ല എന്നൊക്കെ നമുക്ക് വെറുതെ തോന്നുകയാണ്. നോമ്പ് നോറ്റ് ചെയ്യുമ്പോൾ വളരെ റാഹത്തും സന്തോഷവും സംതൃപ്തിയാണ് ഇതുവരെ കിട്ടിയോളത്തോളം. അതുപോലെ തന്നെ നമ്മളെ പ്രഷറിനൊക്കെ ഞാൻ ഗുളിക 2-3 കുടിച്ച് ഇപ്പോൾ ഒരു ഗുളിക മാത്രം, അതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ റാഹത്തും സന്തോഷമാണ്. പിന്നെ ഷുഗറാണ് എനിക്കില്ല. പിന്നെ 65 വയസ്സ് കഴിഞ്ഞു, 66 വയസ്സ് എനിക്ക് കിടക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും റാഹത്താണ്. പിന്നെ അതുകൊണ്ട് ഞാൻ ഇതിൽ പിന്നെ നിങ്ങളോട് സംസാരിക്കുന്നത് വളരെ സത്യസന്ധമായിട്ടാണ് ഈ പറയുന്നത്. നോമ്പ് ഒരെണ്ണം ഒഴിവാക്കിയിട്ടില്ല. വളരെ റാഹത്തും സന്തോഷത്തോടുകൂടി ഞാനത് ചെയ്ത് നോമ്പ് നോറ്റു, മെക്സവലിലും പങ്കെടുത്തു. സന്തോഷം, റാഹത്തും സംതൃപ്തിയാണ്.
അപ്പോൾ ഇക്കൊല്ലം അതേപോലെ തുടരും.
ഇക്കൊല്ലം അതേമാതിരി തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവം പടച്ചവൻ അതിന് തോഫിയായിട്ട് ഇൻഷാ അല്ലാഹ്.
Okay okay, thank you.
Okay, thank you, welcome.
ഞാൻ ഹുസൈൻ കോടാലി, മോങ്ങത്താണ് വീട്. ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. മഞ്ചേരി കനറാ ബാങ്കിൽ നിന്ന് മാനേജറായിട്ട് റിട്ടയർ ചെയ്തതാണ്. വയസ്സ് 69 കഴിഞ്ഞു. ഞാൻ അത്താണിക്കൽ MEC7 health ക്ലബിലാണ് പോയിക്കൊണ്ടിരുന്നത്. 1.5 കൊല്ലത്തോളമായിട്ട് അവിടെ ചെയ്തുകൊണ്ടിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ നോമ്പ് വരെയായി. ഒന്നാമത്തെ നോമ്പിന് ഫുള്ളായിട്ട് ഞാൻ എക്സസൈസ് ചെയ്തിരുന്നു. അതുകൊണ്ടായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അതിരാവിലെയാണ് ചെയ്യുന്നത്. ദിവസത്തിലെ അരമണിക്കൂർ വ്യായാമം ചെയ്യുന്നതിന് നോമ്പൊരു തടസ്സമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
മറ്റുള്ളവരോട് നിങ്ങളിത് റെക്കമെൻഡ് ചെയ്യുമോ?
ഓ, കുഴപ്പമില്ല. ഇനി ഞാൻ എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യും. രാവിലെ നോമ്പ് കാലത്ത് അതിരാവിലെയാണ് നമുക്ക് ഇത് ചെയ്യാൻ ഏറ്റവും നല്ല സമയം. പുലർച്ചെ ഭക്ഷണം കഴിച്ച് നിസ്കാരം കഴിഞ്ഞ് ഞാൻ എക്സസൈസിന് പോകുമായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് കുളിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം ജാഗ്രതരാകുമായിരുന്നു.
അപ്പോൾ ഈ വർഷം ഇൻഷാ അല്ലാഹ് തുടരും.
ഈ വർഷവും നോമ്പ് മുഴുവനും എക്സസൈസ് ചെയ്യാനാണ് താല്പര്യം.
ഓക്കെ
ഞാൻ ഷർഫുദ്ദീൻ മോങ്ങം, MEC7 zone 3 chief കോർഡിനേറ്ററാണ്. അപ്പോൾ ഇങ്ങോട്ട് പറയാൻ എന്താ വെച്ചാൽ, ഞാൻ കഴിഞ്ഞ നോമ്പിന് ഏകദേശം 28 ദിവസം ഞാൻ യോഗക്ക് പോയിട്ടുണ്ടായിരുന്നു. എനിക്കത് നല്ല എനർജിയായി. ഒരു 4 കിലോ പോലും ഞാൻ കുറഞ്ഞു. ഈ പ്രാവശ്യം ഞാൻ അതേമാതിരി ഇപ്പോൾ സ്ഥിരമായിട്ട് പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു ചാലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു 4-5 കിലോ കുറക്കണം എന്നുള്ള ചാലഞ്ച് ഏറ്റെടുത്തിട്ടുണ്ട്. ഞാൻ കുറക്കന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒരു മടിയും കൂടാതെ നോമ്പിനും ഇതുപോലെ യോഗയിൽ പങ്കെടുത്ത് ശരീരം ക്ലിയറാക്കുക, അത് നമുക്ക് പറയാനുള്ളൂ.
Okay, thank you.
എൻ്റെ പേര് ഷിയാബ്. ഞാൻ വള്ളാമ്പ്രം യൂണിറ്റിലാണ് MEC7 exercise ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷം ഒരു 10 മാസമായിട്ട് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ വർഷം നോമ്പിന് എക്സസൈസ് ചെയ്തിട്ടില്ലായിരുന്നു?
കഴിഞ്ഞ വർഷം നോമ്പിന് ഞാൻ ചെയ്തിരുന്നു.
എന്നിട്ടുള്ള ഒരു ഫീലിങ്സ് എന്താണ്?
നോമ്പിന് ഏകദേശം ഫുള്ളായിട്ടും ചെയ്തു. അവസാനത്തിൽ ഒരു 2-3 നോമ്പിന് മാത്രമേ ഒഴിവായിട്ടുള്ളൂ. നോമ്പിൻ്റെ ഒരു ഫീൽ എന്ന് വെച്ചാൽ നോമ്പിന് നമുക്ക് പൊതുവെ ഭക്ഷണത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. നോമ്പാണെങ്കിൽ നോമ്പിനാണ് ശരിക്കും പറഞ്ഞാൽ രാത്രിയും നമ്മൾ പുലർച്ചെയുള്ള ഭക്ഷണത്തിലൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല പ്രോട്ടീനും കൊഴുപ്പുകളൊക്കെ കൂടുതൽ ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതിന്ന് രാവിലത്തെ ഒരു വ്യായാമത്തിലൂടെ നമുക്ക് ശരിക്കും നല്ല റിലാക്സ് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, അന്ന് രാവിലെ നമ്മൾ നോമ്പിന് രാവിലെ നമ്മൾ ചെയ്യുന്ന ഈ MEC7 എക്സസൈസിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അത് നോമ്പിൻ്റെ ഒരു അലസത മാറും. അത് മാത്രമല്ല, അന്ന് വൈകുന്നേരം വരെ നോമ്പ് തുറക്കുന്നത് വരെ നമുക്ക് അതിൻ്റെ ഒരു പ്രസരിപ്പ് കിട്ടും, എനർജി നമുക്ക് എന്തായാലും കിട്ടും.
അതിൻ്റെ ഒരു എനർജി കിട്ടും.
അത് നമ്മളെ ആരാധനയിലും നിസ്കാരത്തിലും ഒക്കെ അതിൻ്റെ ഒരു സുഖം നമുക്ക് മനസ്സിലേക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അറിയുന്ന കാര്യമാണ്.
അപ്പം
എൻ്റെ പേര് അമീൻ ഒള്ളുവമ്പ്രം. ഞാൻ MEC7 exercise 2 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ നോമ്പിന് ഫുള്ളായിട്ട് എല്ലാ ഒരു ദിവസവും ഒഴിവില്ലാതെ ചെയ്തിട്ടുണ്ട്. നോമ്പിന് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു എനർജിയാണ്. അതായത് നോമ്പ് നമുക്ക് ഫാസ്റ്റിങ്ങിൽ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ നന്നാക്കി ഭക്ഷണം കഴിക്കും. പക്ഷേ പുലർച്ചയ്ക്ക് പിന്നെ അത്ര കഴിക്കില്ല, കുറച്ച് ലേറ്റായിട്ട് കഴിക്കുള്ളൂ. പക്ഷേ നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം നല്ല എനർജി. പിന്നെ ഒരു കുളിമാട പാസ്സാക്കിയാണ്ടല്ലോ സംഭവം അടിപൊളിയാണ്.
എൻ്റെ പേര് മുഹമ്മദ് അലി, വെള്ളമ്പ്രത്താണ്. ഞാൻ വെള്ളമ്പ്രം യൂണിറ്റിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റിൽ നമ്മൾ അത്താണിക്ക് കുറച്ച് ചെയ്തിരുന്നു. അതിനെല്ലാം ഒരു 1.5 വർഷമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ നോമ്പിനും ചെയ്തിരുന്നു. നമുക്ക് നോമ്പ് കൊണ്ട് കരുതിയാണ്ട് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. നല്ല സുഖമാണ്. നോമ്പ് നോക്കാനൊക്കെ വളരെ ഉഷാറാണ്. പിന്നെ രാവിലെ അത്താഴത്തിന് കുറച്ച് നേരത്തെ എണീറ്റ് നമ്മൾ ഫുഡ് കഴിക്കും. എന്നിട്ട് ഒരു അരമണിക്കൂർ ബാങ്കിൻ്റെ മുമ്പ് തന്നെ നമ്മൾ കഴിക്കും സുബൈക്ക്. അപ്പം എല്ലാവരും ഈ നോമ്പാണ് എഴുതിയാണ്ട് നമ്മൾ മെസ്സേജ് ചെയ്യാതൊക്കെ ഒന്നും വേണ്ട ആവശ്യമില്ല.
എൻ്റെ പേര് റാഫിയാണ്. ഞാനും ഈ പ്രാവശ്യം നോമ്പിന് ഇവരെ കൂടെ ചെയ്യാൻ ഉദ്ദേശിച്ചാണ്. ഇൻഷാ അല്ലാ.
Okay okay, thank you.
നോമ്പിന് എക്സർസൈസ് ചെയ്യുന്നതിനെ പറ്റിയുള്ള ഗുണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ അനുഭവസ്ഥരാണ്. അപ്പോൾ നോമ്പിൻ്റെ സാധാരണ ആരാധനകൾക്കൊപ്പം ഇതുകൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എനർജിയും പ്രസരിപ്പും നോമ്പ് നോൽക്കാനുള്ള ഒരു പിന്നെ ഊർജ്ജമൊക്കെ ലഭിക്കുന്നൊക്കെ തന്നെയാണ് എല്ലാവരും പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ. അപ്പോൾ ഈ കൊല്ലം അതുപോലെ എല്ലാവർക്കും നോമ്പ് നല്ലൊരു നോമ്പ് ആശംസിക്കുകയാണ്. അതോടുകൂടി ആരോഗ്യമുള്ളൊരു സംസ്കാരവും ഒരു സമൂഹത്തിൽ ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ അല്ലേ?
അതെ അതെ
അതെ,
ഓക്കെ
അതാണ് അതാണ്.
എല്ലാവരും ഇത് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ഈ നോമ്പിന്റെ ഈ സമയത്തും ഇത് ചെയ്തുകൊണ്ട് അതിനുള്ള എനർജി നമുക്ക് കിട്ടുന്ന രൂപത്തിൽ
okay okay
അതെ.
നോമ്പും നന്നാവണം, നമ്മുടെ ശരീരം നന്നാവണം, എക്സസൈസിലൂടെ നമുക്ക് നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാം എന്നുള്ളൊരു തത്വത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ okay okay, thank you, thank you.
Okay okay.